പുൽപ്പള്ളിയിൽ നിന്നും കാപ്പിസെറ്റ് 56, വണ്ടിക്കടവ്, മീനങ്ങാടി ഉൾപ്പെടെയുള്ള വഴികളിലേക്കുള്ള യാത്രക്കാർ ഏറെ ഉപയോഗിക്കുന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രമാണ് താന്നിത്തെരുവിലുള്ളത്. കെട്ടിടത്തിന്റെ അടിത്തറ ഇളകിയും ചുമരുകൾ പൊട്ടിപ്പൊളിഞ്ഞും ഏതു നിമിഷവും തകർന്നു വീഴാവുന്ന അവസ്ഥയിലാണ്. രണ്ട് കോളേജുകളും ഒരു സ്കൂളും ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികൾ ബസ് കാത്തു നിൽക്കുന്ന ഇടം കൂടിയായിട്ട് പോലും അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.
റോഡ് പണിയുടെ പേര് പറഞ്ഞ് പല പ്രാവശ്യം അത് പൊളിക്കാൻ നോക്കിയിട്ട് പൊളിക്കാൻ സമ്മതിച്ചില്ല. ഇപ്പോൾ അവിടെ എന്താ വെച്ചാൽ കുട്ടികളും വഴിയാത്രക്കാരൊക്കെ അതിനകത്ത് കയറിയിരുന്ന് ബസ് കാത്തിരിക്കുന്ന സ്ഥലമാണ്. ഏത് സമയത്താണ് അപകടം ഉണ്ടാകുന്നതെന്ന് പറയാൻ പറ്റില്ല.
കാപ്പിസെറ്റ് പയ്യമ്പള്ളി റോഡ് കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് റോഡ് വീതി കൂട്ടി ടാറിംഗ് പ്രവർത്തികൾ ഉൾപ്പെടെ പൂർത്തിയാക്കുകയും റോഡിന്റെ ഇരുവശവും ഇന്റർലോക്ക് വിരിച്ച് കാൽനട യാത്രക്കാർക്ക് സൗകര്യമൊരുക്കിയിട്ട് പോലും ഈ കാത്തിരിപ്പ് കേന്ദ്രം പൊളിക്കാൻ നടപടിയില്ല. ഇതോടെയാണ് അടിയന്തരമായി ബസ് കാത്തിരിപ്പ് കേന്ദ്രം പൊളിച്ചുമാറ്റി പുതിയത് നിർമ്മിക്കാൻ അധികൃതർ തയ്യാറാവണമെന്ന് ആവശ്യം ശക്തമാകുന്നത്. Zee Malayalam news, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.